തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ കിഫ്ബി സഹായത്തോടെ സെന്റർ ഓഫ് എക്സലൻസ് ആക്കി ഉയർത്തും. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. കേപ്പ് അധികൃതരും സഹകരണ വകുപ്പ് മന്ത്രി ചുമതലപ്പെടുത്തിയത് പ്രകാരം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുത്തു. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ startup incubation centre, IT park, industrial park എന്നിവ ഉൾപ്പെടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ടെക്നിക്കൽ ഹബ്ബാക്കി വികസിപ്പിക്കുന്നതിനുള്ള 50 കോടി രൂപയുടെ പ്രപ്പോസൽ കിഫ്ബി ധനസഹായത്തോടെ സഹകരണ വകുപ്പ് നടപ്പിലാക്കും. Artificial intelligence, data science, semiconductor technology തുടങ്ങി പുതുതലമുറ കോഴ്സുകളും ആരംഭിക്കും. പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനേക്കാളുപരി യുവാക്കൾക്ക് തൊഴിലവസരം കൂടി ഉറപ്പാക്കുന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനേക്കാളുപരി യുവാക്കൾക്ക് തൊഴിലവസരം കൂടി ഉറപ്പാക്കുന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കോളേജിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം വർക്ക് നിയർ ഹോം ഫെസിലിറ്റിയും ടെക്നോ പാർക്കിന് സമാനമായ സൗകര്യങ്ങളും ഏർപ്പെടുത്തി അക്കാദമികപരമായും വ്യവസായപരമായും പുരോഗതി നേടുന്നതിനുള്ള നൂതനമായ മാർഗങ്ങൾ അവലംബിക്കും. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിന്റെ നവീകരണത്തിന് എല്ലാവിധ സഹായവും സഹകരണ വകുപ്പ് മന്ത്രിയും കിഫ്ബി അധികൃതരും ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് സ്പീക്കർ വ്യക്തമാക്കി. വിശദമായ കൺസെപ്റ്റ് നോട്ട് തയ്യാറാക്കുന്നതിന് സ്പീക്കറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അർജുൻ എസ്.കെയെ ചുമതലപ്പെടുത്തുന്നതിനും ജൂലൈ 7-ന് വീണ്ടും യോഗം ചേർന്ന് തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനും തീരുമാനമെടുത്തു. വിശദമായ കൺസെപ്റ്റ് നോട്ട് തയ്യാറാക്കുന്നതിന് സ്പീക്കറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അർജുൻ എസ്.കെയെ ചുമതലപ്പെടുത്തുന്നതിനും ജൂലൈ 7-ന് വീണ്ടും യോഗം ചേർന്ന് തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനും തീരുമാനമെടുത്തു. സഹകരണ വകുപ്പ് മന്ത്രിയുടെ private secretary doctor P K. Padmakumar, additional private secretary Deepu P Nair, Cape director doctor Thajudheen Ahmed, joint director doctor S Jayakumar, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, അർജുൻ എസ്.കെ. എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.